നമസ്കാരം. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലുള്ള അൻപത് സംസ്ഥാനങ്ങൾ ചേർന്നുള്ള ഫെഡറൽ റിപ്പബ്ലിക് ആണ് അമേരിക്കൻ ഐക്യനാടുകൾ അഥവാ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് america. ഇന്ന് ലോകത്തിലെ സമ്പന്നവും ശക്തവുമായ രാജ്യങ്ങളിൽ മുൻപിലാണ് ഈ രാജ്യം. വ്യക്തി സ്വാതന്ത്ര്യം, സാമൂഹിക സുരക്ഷ, സാമ്പത്തിക വളർച്ച, ഉയർന്ന ജി ഡി പി, ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ മുന്നേറ്റം, വ്യവസായങ്ങൾ, ഗവേഷണം, കണ്ടുപിടുത്തങ്ങൾ, കച്ചവടം, ഉയർന്ന ജീവിത നിലവാരം, സൈനിക ശക്തി, വിനോദസഞ്ചാരം എന്നിവയിലെ മുന്നേറ്റത്താൽ ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിച്ച രാജ്യം കൂടിയാണ് അമേരിക്കൻ ഐക്യനാടുകൾ. കുടിയേറ്റങ്ങളുടെ ചരിത്രഭൂമിയാണ് america. പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ റിപ്പീറ്റേ പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ് ഈ കുടിയേറ്റ ചരിത്രം. ഏഷ്യയിൽ നിന്നാണ് ബെറിംഗ് കടലിടുക്ക് വഴി അമേരിക്കയിലേക്ക് ആദിമ നിവാസികൾ അഥവാ റെഡ് ഇന്ത്യക്കാർ കുടിയേറിയത്. ഭൂലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും മറഞ്ഞു കഴിഞ്ഞിരുന്ന ഈ ജനതയുടെ ചരിത്രം മാറിമറിയുന്നത് യൂറോപ്യൻ കുടിയേറ്റത്തോടെയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പാനിഷ് സർക്കാരിൻ്റെ കീഴിൽ കപ്പിത്താനായി സേവനം ചെയ്തിരുന്ന ക്രിസ്റ്റഫർ കൊളംബസ് ഇപ്പോഴത്തെ ബഹാമസ് ദ്വീപുകൾ കണ്ടെത്തുന്നതോടെയാണ് അമേരിക്കയിലെ യൂറോപ്യൻ അധിനിവേശത്തിൻ്റെ ചരിത്രം തുടങ്ങുന്നത്. കൊളംബസ് ബഹാമസിലെത്തിയപ്പോൾ ഇന്ത്യയുടെ ഏതോ തീരത്താണ് തങ്ങൾ എന്നാണ് അവർ കരുതിയത്. അതിനാൽ അവിടെ കണ്ട ഈ വർഗ്ഗക്കാരെ അവർ ഇന്ത്യക്കാർ എന്ന് വിളിച്ചു. അങ്ങനെ ഇന്ത്യക്കാരുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും അവർ റെഡ് ഇന്ത്യൻസ് ആയി മാറി. യൂറോപ്യന്മാർ എത്തുമ്പോൾ ജനസംഖ്യയിൽ അവർ ഒരു കോടിയോളം ഉണ്ടായിരുന്നു. യൂറോപ്യൻ കുടിയേറ്റക്കാരുടെ കൂടെ വന്ന മാരക രോഗങ്ങൾ അവരെ നാമാവശേഷരാക്കി. പതിനായിരം വർഷത്തോളം ഒറ്റപ്പെട്ട് കിടന്നതിനാൽ അമേരിക്കൻ നിവാസികൾക്ക് ബബോണിക്, ന്യൂമോണിക് പ്ലേഗുകൾ, വസൂരി, ഇൻഫ്ലുവൻസ തുടങ്ങിയവയോട് തീർത്തും പ്രതിരോധമില്ലായിരുന്നു. വൻതോതിൽ ആളുകൾ മരിച്ചു വീണതിനെ തുടർന്ന് വിജനമായ പ്രദേശങ്ങൾ യൂറോപ്യൻ കുടിയേറ്റക്കാർ കയ്യേറി. ഇന്ന് അമേരിക്കൻ ഗവൺമെന്റിന് കീഴിൽ ഏതാനും പ്രദേശങ്ങളിലായി നേറ്റീവ് ഇന്ത്യക്കാരുടെ സ്വയംഭരണം ഒതുങ്ങുന്നു. അമേരിക്കയിൽ ഇപ്പോൾ ഇരുപത്തി ഒൻപത് ലക്ഷം നേറ്റീവ് ഇന്ത്യക്കാരും ഇരുപത്തി മൂന്ന് ലക്ഷം മിശ്ര വർഗ്ഗക്കാരുമുണ്ട്. ആധുനിക ലോകം ഇന്ന് അമേരിക്കയെ ചുറ്റിപ്പറ്റിയാണ് വികസിക്കുന്നത് എന്ന് പറഞ്ഞാലും ആധുനിക ലോകം ഇന്ന് അമേരിക്കയെ ചുറ്റിപ്പറ്റിയാണ് വികസിക്കുന്നത് എന്ന് പറഞ്ഞാലും സാമാന്യ ബുദ്ധിക്ക് വിശ്വസിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും അമേരിക്കയിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അവയിൽ അന്യഗ്രഹ ജീവികളും ടൈം ട്രാവലിംഗുമൊക്കെ ഉൾപ്പെടുന്നു. എന്നാൽ അവയെ തെളിവുകളില്ല എന്ന കാരണത്താൽ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാം. എന്നാൽ ഒരിക്കലും സാങ്കല്പികമല്ലാത്ത ഒരു ദുരൂഹത നേരിട്ട് കണ്ടാലോ അത് വിശ്വസിക്കേണ്ടി വരിക തന്നെ ചെയ്യും. ഒറിഗണിലുള്ള ക്രേറ്റർ ലേക്ക് ദേശീയോദ്യാനത്തിലാണ് ഈ ദുരൂഹത ഒളിഞ്ഞിരിക്കുന്നത്. എണ്ണായിരം വർഷങ്ങൾക്ക് മുൻപ് മൗണ്ട് മസാമ എന്ന അഗ്നിപർവ്വതത്തിലുണ്ടായ വിസ്ഫോടനവും തകർച്ചയും കാരണമാണ് ക്രേറ്റർ തടാകം ഈ മേഖലയിൽ രൂപീകരിക്കപ്പെടുന്നത്. തുടർന്നുണ്ടായ ഗർത്തത്തിൽ വെള്ളം നിറഞ്ഞു. അമേരിക്കയിലെ ഏറ്റവും ആഴമുള്ള തടാകമായാണ് ക്രേറ്റർ ലേക്ക് പരിഗണിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് അടിയാണ് ഇതിൻ്റെ ആഴം. ഹിമാലയത്തിലെ യതിയെ പോലെയുള്ള സാങ്കല്പിക ജീവിയായ സാസ്ക്വാച്ചിനെയും പിന്നീട് യു എഫ് ഒകളെയുമൊക്കെ ഇതിൻ്റെ സമീപത്ത് കണ്ടെന്ന് നിരവധി കഥകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഈ തടാകത്തിലെ വിസാർഡ് ദ്വീപിൽ ആരുമില്ലാതെ തന്നെ ക്യാമ്പ് ഫയറുകളും മറ്റും എരിയുന്നുവെന്നുമൊക്കെയുള്ള കിംവദന്തികൾ പലതവണ ഉയർന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ പറയുന്ന ദുരൂഹതയുടെ മുഖപടമണിഞ്ഞു നിൽക്കുന്നത് ഇവയൊന്നുമല്ല. മറിച്ച് ക്രേറ്റർ ലേക്കിലുള്ള തടാകത്തിലെ വയു ശ്ശെ, റിപ്പീറ്റ് റിപ്പീറ്റ് മറിച്ച് ക്രേറ്റർ ലേക്കിലുള്ള തടാകത്തിലെ വയോധികൻ എന്നറിയപ്പെടുന്ന ഒരു തടിയാണ് ഇവിടത്തെ കഥാനായകൻ. മുപ്പതടി നീളമുള്ള ഈ തടി ഹെംലോക്ക് മരത്തിൻ്റെതാണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ഈ തടിക്കഷ്ണം ഇവിടെ ഉണ്ടായിരുന്നതായി കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ തടിക്കഷ്ണങ്ങൾ തടാകങ്ങളിലും മറ്റ് ജലസ്രോതസ്സുകളിലും മറിഞ്ഞു വീണ നിലയിലാണ് കണ്ടെത്തപ്പെടാറുള്ളത്. എന്നാൽ തടാകത്തിലെ ശ്ശെ, റിപ്പീറ്റ് എന്നാൽ തടാകത്തിലെ വയോധികൻ കുത്തി നിർത്തിയതുപോലെ സ്ഥിതി ചെയ്ത് ഒഴുകി നടക്കുകയാണ്. പണ്ടുകാലത്ത് വേരുകളോടെ ഈ തടാകത്തിൽ എത്തിയ ഒരു മരമായിരുന്നു തടാകത്തിലെ വയോധികൻ എന്നാണ് ഗവേഷകർ പറയുന്നത്. അന്ന് വേരിനൊപ്പം എത്തിയ കല്ലുകളാണ് മരത്തടിയെ ഈ രീതിയിൽ കുത്തനെ നിർത്തിയത്. പിന്നീട് കല്ലുകൾ നശിച്ചുപോയി. പക്ഷേ വെള്ളവുമായി ദീർഘകാലം പ്രവർത്തിച്ചത് കൊണ്ടാവണം തടി അതേ നിലയിൽ തുടരുകയാണ്. ധാരാളം ഐതിഹ്യങ്ങളും തദ്ദേശീയമായ വിശ്വാസങ്ങളും ഈ തടിയെ ചുറ്റിപ്പറ്റിയുണ്ട്. എന്തായാലും ഇതിന് പിന്നിലുള്ള കൃത്യമായ കാരണം നമുക്ക് ഇന്നും അറിയില്ല. ഇന്നും ക്രേറ്റർ ലേക്ക് തടാകത്തിൽ കുത്തി നിർത്തിയ പോലെ ഒഴുകി നടക്കുന്ന തടിയെ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും അഴിക്കാനാകാത്ത ദുരൂഹതയുമായി തടാകത്തെ അത് വലം വച്ചുകൊണ്ടേയിരിക്കുന്നു. Web desk Tatwamayi News.